യുഎസിൽ ആശങ്കയുയർത്തി ലൊസാഞ്ചലസിന്റെ വടക്കുഭാഗത്ത് പുതിയ കാട്ടുതീ പടർന്നു. മാരകമായ രണ്ട് കാട്ടുതീകളുടെ ദുരിതം മാറുന്നതിനു മുൻപാണിത്. വേഗത്തിൽ വ്യാപിക്കുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെടാനായി പതിനായിരക്കണക്കിന് ആളുകളോട് വീടുകൾ ഒഴിയാൻ നിർദ്ദേശിച്ചു. ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും അഗ്നിശമന സേനയും തീയണയ്ക്കുന്നുണ്ട്. വളരെ ആശങ്കാജനകമായ സാഹചര്യമാണെന്ന് കാലാവസ്ഥാ വിദഗ്ധൻ ഡാനിയൽ സ്വെയിൻ പറഞ്ഞു. കാസ്റ്റെക് തടാകത്തിന് സമീപം കുന്നുകളിൽ ഭീമൻ തീജ്വാലകൾ പടരുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 8000 ഏക്കറിലേറെ പ്രദേശത്തേക്കാണ് തീ വ്യാപിച്ചത്. ശക്തവും വരണ്ടതുമായ സാന്റ അനാ കാറ്റുകൾ പ്രദേശത്ത് വീശിയടിക്കുന്നതാണ് തീ ആളിപ്പടരാൻ കാരണം. വൻതോതിൽ പുകയും കനലും തീക്കാറ്റിനൊപ്പം പറന്നുവരുന്നുണ്ട്. ലോസ് ആഞ്ചലസിന്റെ 56 കിലോമീറ്റർ വടക്കുഭാഗത്തുള്ള തടാകത്തിന് ചുറ്റിലെയും 31,000 പേർക്ക് വീടൊഴിയാൻ നിർദ്ദേശം നൽകി. സാന്റാ ക്ലാരിറ്റ നഗരത്തിനടുത്താണ് ഈ തടാകം. പ്രദേശവാസികൾക്ക് അടിയന്തര മുന്നറിയിപ്പ് ലഭിച്ചു. കാട്ടുതീ ബാധിച്ച പ്രദേശത്തുള്ള എല്ലാവരും ഉടനെ ഒഴിയണമെന്ന് ലോസ് ആഞ്ചലസ് പ്രവിശ്യ മേധാവി റോബർട്ട് ജെൻസൺ ആവശ്യപ്പെട്ടു. ആളുകളോട് വീട് വിട്ടു പോകാൻ പോലീസ് ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങൾ പ്രാദേശിക TV ചാനലുകൾ സംപ്രേഷണം ചെയ്തു. ജയിലിലുള്ള 500 തടവുകാരെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റി. നേരത്തെയുണ്ടായിരുന്ന തീപിടുത്തങ്ങളിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. 20-ലേറെ പേർ മരിക്കുകയും ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ നശിക്കുകയും ചെയ്തു.